Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
Kerala State Bharat Scout and Guides Wandoor ജില്ലാ അസോസിയേഷൻ സംഘടിപ്പിച്ച ജില്ലാ സെമിനാർ നിലമ്പൂരിൽ നടന്നു. വ്യാപാരി ഭവൻ ഓഡിറ്റോറിയത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഇത് ബേഡൻ പവൽ എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനാണ് ഈ ഒരു വലിയ, ഇന്ന് ലോകത്ത് എല്ലാ രാജ്യങ്ങളിലുമുള്ള ഈ വലിയൊരു സംവിധാനത്തെ അതിൻ്റെ ഫൗണ്ടർ. അതിനെക്കുറിച്ച് ബർണാഷെ പറഞ്ഞിട്ടുണ്ട്. ബർണാഷെ പറഞ്ഞത്, വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ സംഭാവന ചെയ്തത് ഒരു വിദ്യാഭ്യാസ വിചക്ഷണനല്ല, ഒരു ഈ പറഞ്ഞ പട്ടാളക്കാരനാണ് എന്ന് പറഞ്ഞത് സ്കൗട്ടിനെ കുറിച്ച്.
ജില്ലാ പ്രസിഡന്റ് കെ പി ജൽസിമിയ അധ്യക്ഷയായി. വണ്ടൂർ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ വി അനിത മുഖ്യാതിഥിയായി. State organising commissioner C P Baburaj മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മീഷണർമാരായ K T Haridas, P Abdul Majeed, E Udayachandran, Ponnamma Thomas, vice president N Muhammad Nooruddeen, ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർമാരായ എൻ മനോജ്, ടി ടി ലീലാമ്മ, ജില്ലാ organising commissioner A P Pramodan, Shakeela Cheemadan, I Rasheed Ali, Rosily Mathew തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം ഷിജു സ്വാഗതം പറഞ്ഞു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.